കേരള സർവകലാശാലയുടെ നേട്ടങ്ങളെ തകർക്കാൻ ഗൂഢശ്രമം നടക്കുന്നുവെന്ന് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ. ഇതിന്റെ ഭാഗമായി സർവകലാശാലയെ കാവ്യവൽക്കരിക്കാനാണ് വി സി ശ്രമിക്കുന്നതെന്നും അഡ്വക്കേറ്റ് ജി മുരളീധരൻ പറഞ്ഞു.
ഈ നേട്ടങ്ങളാകെ തകർത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഈ സർവകലാശാലയുടെ ചുമതലക്കാരനായി ഇവിടെ എത്തിയ ആരോഗ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ സർവകലാശാലയുടെ ഈ നേട്ടങ്ങളെ ആകെ തകർത്തുകൊണ്ട് ഈ സർവകലാശാലയെ കാവ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം ഇതാണ്: ലോകത്തും രാജ്യത്തും കേരളത്തിലെ സർവകലാശാലകൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശ്രദ്ധാകേന്ദ്രമാകുന്ന സാഹചര്യത്തിൽ അതിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇദ്ദേഹത്തിന് ഉള്ളത് എന്നതാണ് ഞങ്ങൾ കാണുന്നത്.
യെസ്, വാർത്തയിൽ വിവരങ്ങൾ നൽകുന്നത് നൃപൻ ചക്രവർത്തിയാണ്. നൃപൻ, ഗവർണർക്കെതിരെ മുൻപ് തന്നെ ഇടത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ വി സിക്കെതിരെയുള്ള ആരോപണങ്ങൾ, വി സി മോഹനൻ കുന്നുമ്മലിനെതിരെ വിശദമായ രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. കാവ്യവൽക്കരണ ഭാഗത്തിന് കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഗവർണറുടെ നിലപാടുകൾക്ക് ഊന്നൽ നൽകുന്നതാണ് വി സിയുടെ പ്രവർത്തനം എന്നല്ലേ ഈ വിമർശനം?
അല്ല, അങ്ങനെ തന്നെ കരുതേണ്ടി വരും. ഇടത് സിൻഡിക്കേറ്റ് പ്രതിനിധികൾ അഡ്വക്കേറ്റ് ജി മുരളീധരന്റെ നേതൃത്വത്തിലാണ് അല്പം മുമ്പ് മാധ്യമങ്ങളെ സർവകലാശാല ആസ്ഥാനത്ത് വെച്ച് തന്നെ കണ്ടത്. കേരള സർവകലാശാല സർവകലാശാലയിൽ ഗവർണറുമായി ചേർന്നുകൊണ്ട് കാവ്യവൽക്കരണത്തിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഒപ്പം തന്നെ കേരള സർവകലാശാല നേടിയ നേട്ടങ്ങൾ പൂർണ്ണമായി അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നു. ജനാധിപത്യ പ്രക്രിയയെ പൂർണ്ണമായി വൈസ് ചാൻസലർ അട്ടിമറിക്കുന്ന നീക്കമുണ്ടാകുന്നു. സെനറ്റ് യോഗം തുടർച്ചയായി ചേരുന്നില്ല. ഒപ്പം തന്നെ സർവകലാശാലയുടെ പൂർണ്ണമായി അട്ടിമറി നടത്തുന്നു. നാളെ സർവകലാശാലയിൽ, കേരള സർവകലാശാല ആസ്ഥാനത്ത് സംസ്കൃത വിഭാഗം സംഘടിപ്പിക്കുന്ന ഒരു സെമിനാർ, വേദാന്ത സെമിനാർ ഉണ്ട്. അത് ഉദ്ഘാടകനായി നിശ്ചയിച്ചിട്ടുള്ളത് ഗവർണറെയാണ്. ആ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി ചട്ടവിരുദ്ധമായിട്ടാണ് പരിപാടി നടന്നത്. ഈ പരിപാടിയുടെ കൂടിയാലോചന സിൻഡിക്കേറ്റുമായി നടത്തിയിട്ടില്ല. ഈ വി സി തന്നെ നേരിട്ട് ആ ധനവിനിയോഗവുമായി ബന്ധപ്പെട്ട നേരിട്ട ഇടപെടൽ നടത്തുന്നു. വലിയ തരത്തിൽ ധൂർത്തുണ്ടാകുന്നു. ഇത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. സർവകലാശാലയുടെ നടപടിക്രമങ്ങൾ പൂർണ്ണമായി ലംഘിച്ചുകൊണ്ട് ഗവർണറും വി സിയും ഒന്നിച്ച് ചേർന്ന് പൂർണ്ണമായി സർവകലാശാലയുടെ കാവ്യവൽക്കരണത്തിലേക്ക് പോവുകയാണ്. സർവകലാശാല കേരള സർവകലാശാല ഇതുവരെ നേടിയ നേട്ടങ്ങൾ പൂർണ്ണമായി അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയാണ് വി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. മാത്രമല്ല, മതിയായ യോഗ്യതയില്ലാത്ത ആളാണ് വി സി. അദ്ദേഹം റെഗുലറായി മാസത്തിൽ പത്ത് ദിവസം പോലും കേരള സർവകലാശാലയിൽ ആസ്ഥാനത്ത് എത്താറില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ സർവകലാശാല പ്രവർത്തനത്തെ ആകെ തന്നെ പ്രവർത്തനത്തെ ആകെ ബാധിക്കുന്ന തരത്തിലേക്ക്.
അതെ നൃപൻ, തീർച്ചയായും ആശയപരമായ സംവാദങ്ങളുടെ പേരിലുള്ള തർക്കം മാത്രമല്ല, തീരുമാനങ്ങൾ ഒറ്റയ്ക്കെടുക്കുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങളുണ്ട്. എന്ന് മാത്രമല്ല, ഫിനാൻസ് കമ്മിറ്റിയിൽ പോലും കണക്ക് വെച്ചിട്ടില്ല, ധൂർത്ത് ധൂർത്ത് അടിച്ച് സാമ്പത്തികമായ ധൂർത്ത് നടക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ കൂടിയുണ്ട് ഇതിനൊപ്പം.
തീർച്ചയായും വി സി ഫണ്ടുകൾ, അതായത് ഗവർണർ സാധാരണ അതാത് വിഭാഗത്തിന് ഈ സംസ്കൃത വിഭാഗമായിരുന്നാലും വിവിധ വിഭാഗങ്ങൾക്ക് ആ വിഭാഗത്തിന് അനുവദിക്കുന്ന ഫണ്ട് അത് ഈ സിൻഡിക്കേറ്റുമായും സെനറ്റുമായും ആലോചിച്ച് അത് നടത്തേണ്ട ഒരു പ്രോട്ടോകോൾ നടപടിക്രമങ്ങളുണ്ട്. അവയൊന്നും പാലിക്കാതെ ഗവർണറുടെ ഒരു പരിപാടിക്ക് വേണ്ടി നേരിട്ട് തന്നെ വി സി ഇടപെടുകയാണ്. പരിപാടി നിശ്ചയിക്കുന്നത് വി സി നേരിട്ട്, സിൻഡിക്കേറ്റ് അറിയുന്നില്ല. ഇതിന്റെ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രോട്ടോകോളും വി സി നേരിട്ട് തന്നെ ലംഘിക്കുന്നു, ധൂർത്ത് നടത്തുന്നു, ഫണ്ട് വകമാറ്റുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള വലിയ ശക്തമായ പ്രതിഷേധമുണ്ടാവും. നാളെ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി സർവകലാശാല ആസ്ഥാനത്തുണ്ട്. അതിന് മുന്നിൽ മുന്നേ അതിന് മുൻപേ തന്നെയാണ് ആ ഗുരുതരമായ ആരോപണമായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അല്പം മുമ്പ് ആ വാർത്താ സമ്മേളനം നടത്തി പ്രതികരിച്ചിട്ടുള്ളത്. അന്ന.
യെസ്, നൃപൻ ചക്രവർത്തിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.